Hi guys, welcome back to another class by Newbie PSC. നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് കറണ്ട് അഫയേഴ്സ് ആണ്. January 2025 കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ആണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ, അമേരിക്കൻ മുൻ പ്രസിഡന്റിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഇന്ത്യയിലെ ഗ്രാമം. അപ്പോൾ അമേരിക്കൻ മുൻ പ്രസിഡന്റിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഇന്ത്യയിലെ ഗ്രാമം ഏതാണ്? കാർട്ടർപുരി. ഹരിയാനയിലെ കാർട്ടർപുരിയാണ് അമേരിക്കൻ മുൻ പ്രസിഡന്റിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഇന്ത്യൻ ഗ്രാമം കാർട്ടർപുരി. എവിടെയാണ്? ഹരിയാനയിലാണ്. ആഫ്രിക്കയിലെ കിളിമഞ്ചാരോ കൊടുമുടി കീഴടക്കിയ മലയാളി ആരാണ്? സീനി സാറ മജ്നു. സീനി സാറ മജ്നു. സീനി സാറ മജ്നു. ലോകത്ത് ആദ്യമായി പുതുവർഷത്തെത്തുന്ന ദ്വീപ് കിരിബാസി. ലോകത്ത് ആദ്യമായി പുതുവർഷം എത്തുന്ന ദ്വീപ് കിരിബാസി. കിരിബാസി. 2025 ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആക്ഷൻ ഉച്ചകോടി വേദി ഫ്രാൻസ്. അപ്പോൾ 2025 ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ആക്ഷൻ ഉച്ചകോടി വേദി എവിടെയാണ്? ഫ്രാൻസിലാണ്. ഫ്രാൻസിലാണ്. നിലവിലെ കേരള ഗവർണർ ആരാ? രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. നിലവിലെ കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. അപ്പോൾ അമേരിക്കൻ മുൻ പ്രസിഡന്റിന്റെ പേരിൽ അറിയപ്പെടുന്ന ഇന്ത്യയിലെ ഗ്രാമം ഏതാണ്? കാർട്ടർപുരി. ആഫ്രിക്കയിലെ കിളിമഞ്ചാരോ കൊടുമുടി കീഴടക്കിയ മലയാളി ആരാണ്? സീനി സാറ മജ്നു. ലോകത്താദ്യമായി പുതുവർഷത്തെത്തുന്ന ദ്വീപ് ഏതാണ്? കിരിബാസി. 2025 ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആക്ഷൻ ഉച്ചകോടി വേദി എവിടെയാണ്? ഫ്രാൻസ്. നിലവിലെ കേരള ഗവർണർ ആരാണ്? രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. അടുത്തത്, 2025 ഹരിവരാസനം പുരസ്കാരം ലഭിച്ച വ്യക്തി കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. 2025 ഹരിവരാസനം പുരസ്കാരം ലഭിച്ച വ്യക്തി കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. വെനസ്വേലയിലെ പ്രസിഡന്റ് ആരാണ്? Nicolas Maduro. Maduro. Venezuela president ആരാണ്? Nicolas Maduro. Nicolas Maduro. ജനുവരിയിൽ ഇന്ത്യയിൽ നിന്നും ISRO നടത്തുന്ന 100-ാമത്തെ വിക്ഷേപണം ഏതാണ്? GSLV NVS 2. GSLV NVS 2. 100-ാമത്തെ വിക്ഷേപണം ഏതാണ്? രണ്ടാണ്. GSLV NVS 2. അത് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്നും. ഈ GSLV എന്ന് വെച്ചാൽ എന്താണ്? ജിയോ സിങ്ക്രണസ് സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിളിൽ ആണ് NVS 2, NVS 2 ഉപഗ്രഹം വിക്ഷേപിക്കുന്നത്. രാജ്യത്തെ വിമാനങ്ങളിൽ വൈഫൈ നൽകുന്ന ആദ്യ കമ്പനി എയർ ഇന്ത്യ. രാജ്യത്തെ വിമാനങ്ങളിൽ വൈഫൈ നൽകുന്ന ആദ്യ company Air India. Air India. അപ്പോൾ 2025 ഹരിവരാസനം പുരസ്കാരം ലഭിച്ച വ്യക്തി ആരാണ്? കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. വെനസ്വേല പ്രസിഡന്റ് ആരാണ്? Nicolas Maduro. ജനുവരിയിൽ ഇന്ത്യയിൽ നിന്നും ISRO നടത്തുന്ന 100-ാമത്തെ വിക്ഷേപണം ഏതാണ്? GSLV NVS 2. രാജ്യത്തെ വിമാനങ്ങളിൽ വൈഫൈ നൽകുന്ന ആദ്യ കമ്പനി ഏതാണ്? Air India. Okay അല്ലേ?
അടുത്തത്, കേരളത്തിലെ സസ്യസമ്പത്തിനെക്കുറിച്ച് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പ്രാചീന ലാറ്റിൻ ഗ്രന്ഥം ഇംഗ്ലീഷിലും മലയാളത്തിലും ആദ്യമായി എത്തിച്ച ഗവേഷകൻ ആരാണ്? പ്രൊഫസർ മണിലാൽ. കേരളത്തിലെ സസ്യസമ്പത്തിനെക്കുറിച്ചുള്ള ഹോർത്തൂസ് മലബാറിക്കൂസ് എന്ന പ്രാചീന ലാറ്റിൻ ഗ്രന്ഥം ഇംഗ്ലീഷിലും മലയാളത്തിലും ആദ്യമായി എത്തിച്ച ഗവേഷകനാണ് പ്രൊഫസർ മണിലാൽ. അതിപ്പോൾ പറയാൻ കാരണം അദ്ദേഹത്തിൻ്റെ പൂർണ്ണനാമം കാട്ടുങ്കൽ സുബ്രഹ്മണ്യം മണിലാൽ എന്നാണ്. പൂർണ്ണനാമം ഏതാണ്? കാട്ടുങ്കൽ സുബ്രഹ്മണ്യൻ മണിലാൽ എന്നാണ്. ശാസ്ത്രമേഖലയിൽ നൽകിയ സംഭാവനകളെ പരിഗണിച്ച് 2020-ലാണ് രാഷ്ട്രം പത്മശ്രീ ബഹുമതി നൽകി ആദരിച്ചത്. അപ്പോൾ ഏത് വർഷമാണ് പത്മശ്രീ ലഭിച്ചിട്ടുണ്ടായിരുന്നത്? 2020-ലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈൻ സൂ ഏതാണ്? പുത്തൂർ തൃശ്ശൂർ. ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈൻ സൂ ഏതാണ്? പുത്തൂർ തൃശ്ശൂർ. പുത്തൂർ തൃശ്ശൂർ. 338 ഏക്കറിൽ 380 കോടി രൂപ ചെലവഴിച്ചാണ് നിർമ്മിച്ചത്. ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ സുവോളജിക്കൽ പാർക്ക് കൂടെയാണ് ഏത്? പുത്തൂർ തൃശ്ശൂർ. അപ്പോൾ ഞാൻ ചോദ്യം ചോദിക്കുകയാണ്, ഏഷ്യയിലെ ഏറ്റവും വലിയ സുവോളജിക്കൽ പാർക്ക് ഏതാന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ കേരളത്തിലെ സസ്യസമ്പത്തിനെ കുറിച്ചുള്ള ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പ്രാചീന ലാറ്റിൻ ഗ്രന്ഥം ഇംഗ്ലീഷിലും മലയാളത്തിലും ആദ്യമായി എത്തിച്ച ഗവേഷകൻ പ്രൊഫസർ മണിലാൽ. ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈൻ സൂ പുത്തൂർ തൃശ്ശൂർ. ഓക്കെ അല്ലേ? അടുത്തത്, ഡിസൈൻ പൗരന്മാർക്കുള്ള ഇന്ത്യൻ പൗരന്മാർക്കുള്ള ഏകീകൃത തിരിച്ചറിയൽ സംവിധാനമായ ആധാർ നടപ്പാക്കുന്ന Unique Identification Authority of India UIDAI പുതിയ CEO ആര്? ഭുവനേഷ് കുമാർ. അപ്പം എന്താണ്? ഇന്ത്യൻ പൗരന്മാർക്കുള്ള ഏകീകൃത തിരിച്ചറിയൽ സംവിധാനമാണ് ആധാർ. അപ്പോൾ അത് നടപ്പാക്കുന്ന യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയിലെ പുതിയ CEO ആരാണ്? ഭുവനേഷ് കുമാർ. 2025 വനിതാ കബഡി വേൾഡ് കപ്പ് വേദി ഇന്ത്യ ബീഹാർ. 2025 വനിതാ കബഡി വേൾഡ് കപ്പ് വേദി ഇന്ത്യയിൽ ബീഹാറിലാണ്. ഇന്ത്യയിലെ ബീഹാറിലാണ്. ഇന്ത്യയിലെ ബീഹാർ. കബഡി കബഡി ബാബ ബീഹാർ. അപ്പം ഇന്ത്യ ബീഹാർ. അത് 2025-ആന്ന് ഓർത്തണം, അത് വേറൊരു കഷ്ടം. 2024 26 ചോദിക്കും. അപ്പോൾ 2025 ബാബ കബഡി കബഡി ബീഹാർ ഓഫ് ഇന്ത്യ. 2024-25 78ാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം നേടിയത് പശ്ചിമ ബംഗാൾ. 2024-25 78ാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം നേടിയത് പശ്ചിമ ബംഗാളാണ്. അത് ഓർക്കേണ്ട കാര്യം, സന്തോഷ് ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ കിരീടം നേടിയതും ആര് തന്നെയാണ്? പശ്ചിമ ബംഗാളാണ്. 33 തവണയുണ്ട്. ഫൈനലിൽ കേരളത്തെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഈ കിരീടം നേടിയിട്ടുണ്ടായിരുന്നത്. ആ 2024-25 78ാമത്തെ സന്തോഷ് ട്രോഫിയുടെ വേദി ഹൈദരാബാദാണ്. അപ്പോൾ ഹൈദരാബാദിൽ കേരളത്തിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് പശ്ചിമ ബംഗാൾ 2024-25 78ാമത്തെ സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം നേടിയിട്ടുണ്ടായിരുന്നത്. 7 തവണയാണ് സന്തോഷ് ട്രോഫി കിരീടം കേരളം നേടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇത്രയും കാര്യം ഓക്കെ അല്ലേ? അപ്പോൾ മറ്റേ മറ്റേ ആധാറിൻ്റെ UIDAയുടെ പുതിയ CEO ആരാണ്? ഭുവനേഷ് കുമാറാണ്. 2025 വനിതാ കബഡി വേൾഡ് കപ്പ് വേദി ഏതാണ്? കബഡി ബീഹാർ ഇലാണ്. 2025 ആണ്. 2024-25 78-ാമത്തെ സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം നേടിയത് ഏതാണ്? പശ്ചിമ ബംഗാൾ. ഓക്കെ, ഫ്ലെമിംഗോ ഫെസ്റ്റിവൽ ആഘോഷിക്കുന്നത് ആന്ധ്രാപ്രദേശാണ്. ഫ്ലെമിംഗോ ഫെസ്റ്റിവൽ ആഘോഷിക്കുന്നത് ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശ്. 2024 ഡിസംബറിൽ നോറോ വൈറസ് റിപ്പോർട്ട് ചെയ്തത് അമേരിക്കയിലാണ്. 2024 ഡിസംബറിലാണ്. മീൻസ് ജനുവരിയാണ് പഠിക്കുന്നത് പോലും ആ 2024 വർഷം അവസാനം ഡിസംബറിൽ എന്തായിരുന്നു? നോറോ വൈറസ് റിപ്പോർട്ട് ചെയ്ത രാജ്യം എവിടെയാണ്? America, America, America. ലോസുങ്കും നസൂങ്കും, അങ്ങനെയാണെന്ന് തോന്നുന്നു. ലോസൂങ് നംസൂങ് ഫെസ്റ്റിവൽ ആഘോഷിക്കുന്നത് സിക്കിമിലാണ്. ഇത് ഇങ്ങനെയൊക്കെ വരുന്ന ഇവിടെ സിക്കിമിലായിരിക്കും. ബൂട്ടിയ ലെപ്ചിയ സമുദായമാണ്. ബൂട്ടിയയിലെ ലെപ്ചിയ സമുദായമാണ് ഈ ഒരു ലോസുങ് നംസുങ് എന്ന് പറയുന്ന ഒരു ഫെസ്റ്റിവൽ ആഘോഷിക്കുന്നത്. ചൈന പുറത്തിറക്കിയ ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ബുള്ളറ്റ് ട്രെയിനാണ് CR 450 prototype മോഡലാണ്. അപ്പോൾ ചൈന പുറത്തിറക്കിയ ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ബുള്ളറ്റ് ട്രെയിൻ ഏതാണ്? CR 450 prototype മോഡലാണ്. പാകിസ്ഥാൻ നിർമ്മിക്കുന്ന ഏറ്റവും വലിയ ആണവ നിലയമാണ് ചഷ്മ 5. പാകിസ്ഥാൻ നിർമ്മിക്കുന്ന ഏറ്റവും വലിയ ആണവ നിലയമാണ് ചഷ്മ 5. ഏത് രാജ്യത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് ചഷ്മ 5 ആണവ നിലയം നിർമ്മിക്കുന്നത്? ചൈനയാണ്. ഏത് രാജ്യത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് ചഷ്മ 5 ആണവ നിലയം നിർമ്മിക്കുന്നത്? ചൈന. അപ്പോൾ ഫ്ലെമിംഗോ ഫെസ്റ്റിവൽ ആഘോഷിക്കുന്നത് ആന്ധ്രാപ്രദേശിലാണ്. 2024 ഡിസംബറിൽ നോറോ വൈറസ് റിപ്പോർട്ട് ചെയ്തത് അമേരിക്കയിലാണ്. ലോസൂങ്ങും നംസൂങ്ങും എന്ന് പറയുന്ന ഫെസ്റ്റിവൽ ആഘോഷിക്കുന്നത് സിക്കിമാണ്. ചൈന പുറത്തിറക്കിയ ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ബുള്ളറ്റ് ട്രെയിൻ CR 450 prototype മോഡലാണ്. പാകിസ്ഥാൻ നിർമ്മിക്കുന്ന ഏറ്റവും വലിയ ആണവ നിലയം ചഷ്മ 5. ഏത് രാജ്യത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് ചഷ്മ 5 ആണവ നിലയം നിർമ്മിക്കുന്നത്? ചൈന. ഓക്കെ, അടുത്ത ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ ഓടുന്ന റോബോട്ട് സ്റ്റാർ 1, അത് ഹ്യൂമനോയിഡ് റോബോട്ടാണ്. ലോകത്തിൽ ഏറ്റവും വേഗത്തിൽ ഓടുന്ന robot star 1 humanoid robot, star 1 humanoid robot. 18-ാമത്തെ edition India Nepal സൈനിക അഭ്യാസത്തിൻ്റെ വേദി സൽജണ്ടി നേപ്പാൾ. 18-ാമത്തെ എഡിഷൻ ഇന്ത്യ നേപ്പാൾ സൈനിക അഭ്യാസത്തിൻ്റെ വേദി സൽജണ്ടി നേപ്പാൾ. സൽജണ്ടി നേപ്പാൾ. സൈനിക അഭ്യാസം സൂര്യകിരൺ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ സൂര്യകിരൺ എവിടെയാണ്? സൽജണ്ടി നേപ്പാളാണ്. 18-ാമത്തെ എഡിഷനാണ്. ആരൊക്കെ തമ്മിൽ? ഇന്ത്യ നേപ്പാൾ സൈനിക അഭ്യാസം സൂര്യകിരൺ സൽജണ്ടി നേപ്പാൾ. അതിദരിദ്രരില്ലാത്തതും വയോജന ഭിന്നശേഷി സൗഹൃദവുമായ നഗരത്തിനായി കോഴിക്കോട് കോർപ്പറേഷൻ നടപ്പാക്കുന്ന സമഗ്ര പദ്ധതിയാണ് സമന്വയ. അതിദരിദ്രരില്ലാത്തതും വയോജന ഭിന്നശേഷി സൗഹൃദവുമായി നഗരത്തിനായി കോഴിക്കോട് കോർപ്പറേഷൻ നടപ്പാക്കുന്ന സമഗ്ര പദ്ധതിയാണ് സമന്വയ. സമന്വയ.
2025 ജനുവരിയിൽ ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം 85 ആണ്. 2025 ജനുവരിയിൽ ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം 85. ഒന്നാമത് സിംഗപ്പൂരും രണ്ടാമത് ജപ്പാനുമാണ്. അപ്പോൾ എന്തൊക്കെയാണ്? ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ ഓടുന്ന റോബോട്ട് സ്റ്റാർ ഒന്നാണ്. 18-ാമത്തെ എഡിഷൻ ഇന്ത്യ നേപ്പാൾ സൈനിക അഭ്യാസ വേദി സൽജണ്ടി നേപ്പാൾ. അതെന്താണ്? സൂര്യകിരണാണ് ആ സൈനിക അഭ്യാസം. അതിദരിദ്രരില്ലാത്തതും വയോജന ഭിന്നശേഷി സൗഹൃദവുമായ നഗരത്തിനായി കോഴിക്കോട് കോർപ്പറേഷൻ നടപ്പാക്കുന്ന സമഗ്ര പദ്ധതിയാണ് സമന്വയ. 2025 ജനുവരി ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം 85 ആണ്. ഏറ്റവും കൂടുതൽ സിംഗപ്പൂരും രണ്ടാമത് ആരാണ്? ജപ്പാനുമാണ്. അടുത്തത്, രാജ്യത്തെ ആദ്യത്തെ കണ്ണാടി പാലം നിലവിൽ വന്നത് കന്യാകുമാരി. രാജ്യത്തെ ആദ്യത്തെ കണ്ണാടി പാലം നിലവിൽ വന്നത് കന്യാകുമാരി. കന്യാകുമാരി. ബീഹാറിൻ്റെ 42-ാമത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ബീഹാറിൻ്റെ 42-ാമത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. കുറഞ്ഞ പാർശ്വഫലങ്ങളുള്ള ടാർഗറ്റ് ചെയ്തിട്ടുള്ള സ്തനാർബുദ ചികിത്സയ്ക്കായി കുത്തിവെക്കാവുന്ന ഹൈഡ്രോജൽ വികസിപ്പിച്ചെടുത്ത IIT Guwahati. കുറഞ്ഞ പാർശ്വഫലങ്ങളുള്ള ടാർഗറ്റ് ചെയ്ത സ്തനാർബുദ ചികിത്സയ്ക്കായി കുത്തിവെക്കാവുന്ന ഹൈഡ്രോജൽ വികസിപ്പിച്ചെടുത്ത IIT Guwahati. IIT Guwahati. ഗതാഗത കുരുക്കിൽ ഏഷ്യയിൽ ഒന്നാമത് നിൽക്കുന്ന ഇന്ത്യൻ നഗരം ബാംഗ്ലൂർ. ഗതാഗത കുരുക്കിൽ ഏഷ്യയിൽ ഒന്നാമത് നിൽക്കുന്ന ഇന്ത്യൻ നഗരം ബാംഗ്ലൂരാണ്. 10 കിലോമീറ്റർ പിന്നിടാൻ ശരാശരി 28 മിനിറ്റും 10 സെക്കൻഡും വേണ്ടിവരും. അപ്പോൾ എന്തൊക്കെയാണ്? രാജ്യത്തെ ആദ്യത്തെ കണ്ണാടി പാലം നിലവിൽ വന്നത് കന്യാകുമാരിയിലാണ്. ബീഹാറിൻ്റെ 42-ാമത്തെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ്. കുറഞ്ഞ പാർശ്വഫലങ്ങളുള്ള ടാർഗറ്റ് ചെയ്ത സ്തനാർബുദ ചികിത്സയ്ക്കായി കുത്തിവെക്കാവുന്ന ഹൈഡ്രോജൽ വികസിപ്പിച്ചെടുത്ത IIT ആണ് IIT Guwahati. ഗതാഗത കുരുക്കിൽ ഏഷ്യയിൽ ഒന്നാമത് നിൽക്കുന്ന ഇന്ത്യൻ നഗരം ബാംഗ്ലൂരാണ്. 10 കിലോമീറ്റർ പിന്നിടാൻ ശരാശരി 28 മിനിറ്റും 10 സെക്കൻഡും വേണ്ടി വരും. ഓക്കെ, അടുത്ത, ഉപ്പായി മാപ്പിള എന്ന കഥാപാത്രത്തിലൂടെ പ്രശസ്തനായ കാർട്ടൂണിസ്റ്റ് MV George Kumbanad. അദ്ദേഹം അന്തരിച്ചു കേട്ടോ. അപ്പോൾ ഉപ്പായി മാപ്പിള എന്ന കഥാപാത്രത്തിലൂടെ പ്രശസ്തനായ കാർട്ടൂണിസ്റ്റ് MV George Kumbanad. MV George Kumbanattu. സ്കൂളുകൾക്ക് റിപ്പബ്ലിക് ദിന അവധി ഒഴിവാക്കിയ സംസ്ഥാനം മഹാരാഷ്ട്ര. സ്കൂളുകൾക്ക് റിപ്പബ്ലിക് ദിന അവധി ഒഴിവാക്കിയ സംസ്ഥാനം മഹാരാഷ്ട്ര. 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 അടുത്തിടെ ജൽ ജീവൻ മിഷന്റെ കീഴിൽ ഹർ ജൽ ഹർ ഘർ ജൽ, അതായത് എല്ലാ വീട്ടിലും വെള്ളം എന്നതിൻ്റെ 100% പൂർത്തിയാക്കിയ സംസ്ഥാനം പഞ്ചാബ്. അത് ഓർത്തു വെച്ചു. അടുത്തിടെ ജൽ ജീവൻ മിഷന്റെ കീഴിൽ ഹർ ഘർ ജൽ അതിൻ്റെ 100% പൂർത്തിയാക്കിയ സംസ്ഥാനമാണ് പഞ്ചാബ്. പഞ്ചാബ്. പഞ്ചാബ്.
ലോകത്ത് സൈബർ ആക്രമണങ്ങൾ ഏറ്റവും കൂടുതൽ ലക്ഷ്യമിടുന്ന രാജ്യത്തെ രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ ലോകത്ത് സൈബർ ആക്രമണങ്ങൾ ഏറ്റവും കൂടുതൽ ലക്ഷ്യമിടുന്ന രണ്ടാമത്തെ രാജ്യം ഇന്ത്യ. ഇന്ത്യയാണ് രണ്ടാമത്തെ രാജ്യം. ഏറ്റവും കൂടുതൽ അപ്പോൾ ആരായിരിക്കും? US ആണ്. US ഒന്നാമതും രണ്ടാമത് ഇന്ത്യ. പുറത്താകാതെ ഏറ്റവും കൂടുതൽ റൺസ് നേടിയതിൻ്റെ പേരിൽ ലിസ്റ്റിൽ റെക്കോർഡ് നേടിയത് പുതിയ ലിസ്റ്റ് റെക്കോർഡ് നേടിയത് ആരാണ്? കരുൺ നായരാണ്. വിദർഭയിലാണ്. 542 റൺസ് വിജയ് ഹസാരെ ട്രോഫിയിലാണ് കരുൺ നായർ ലോക റെക്കോർഡ് സൃഷ്ടിച്ചത്. അപ്പോൾ എന്താണ്? പുറത്താകാതെ ഏറ്റവും കൂടുതൽ റൺസ് നേടിയതിൻ്റെ പേരിൽ പുതിയ ലിസ്റ്റിൽ വന്നത് ആരാണ്? കരുൺ നായർ. അപ്പോൾ ഉപ്പായി മാപ്പിള എന്ന കഥാപാത്രത്തിലൂടെ പ്രശസ്തനായ കാർട്ടൂണിസ്റ്റാണ് MV George Kumbanad. സ്കൂളുകൾക്ക് റിപ്പബ്ലിക് ദിന അവധി ഒഴിവാക്കിയ സംസ്ഥാനം മഹാരാഷ്ട്ര. അടുത്തിടെ ജൽജീവൻ മിഷന്റെ കീഴിൽ ഹർ ഘർ ജൽ 100% പൂർത്തിയാക്കിയ സംസ്ഥാനം പഞ്ചാബ്. ലോകത്ത് സൈബർ ആക്രമണങ്ങൾ ഏറ്റവും കൂടുതൽ ലക്ഷ്യമിടുന്ന രണ്ടാമത്തെ രാജ്യം ഇന്ത്യ, ആദ്യത്തേത് US. പുറത്താകാതെ ഏറ്റവും കൂടുതൽ റൺസ് നേടിയതിൻ്റെ പുതിയ ലിസ്റ്റിൽ റെക്കോർഡ് നേടിയത് കരുൺ നായർ. ഓക്കെ, അടുത്തത് പരിസ്ഥിതി സൗഹൃദ സുസ്ഥിര വികസന മാതൃകകൾക്ക് ലഭിക്കുന്ന അന്താരാഷ്ട്ര ബഹുമതിയായ ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിച്ച കേരളത്തിലെ ബീച്ചുകൾ ഏതൊക്കെയാണ്? കോഴിക്കോട്, കാപ്പാടും കണ്ണൂരും അഴീക്കോട് ചാൽ ബീച്ചായിരിക്കും. അപ്പോൾ ഏതൊക്കെയാണ്? പരിസ്ഥിതി സൗഹൃദ സുസ്ഥിര വികസന മാതൃകകൾക്ക് ലഭിക്കുന്ന അന്താരാഷ്ട്ര ബഹുമതിയായ ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിച്ച കേരളത്തിലെ ബീച്ചുകളാണ് കോഴിക്കോടും കാപ്പാടും കണ്ണൂരും അഴീക്കോടിലെ ചാൽ ബീച്ച്. ഓക്കെ, കണ്ണൂർ കുട്ടികൾക്കുള്ള രാജ്യത്തെ ആദ്യത്തെ റോബോട്ടിക് ജി ഗേറ്റർ ഉപയോഗിക്കുന്നത് ശ്രീ അവിട്ടം തിരുനാൾ ഹോസ്പിറ്റലാണ്, SIT ആണ്. അപ്പോൾ കുട്ടികൾക്കുള്ള രാജ്യത്തെ ആദ്യ റോബോട്ടിക് ജി ഗേറ്റർ ഉപയോഗിക്കുന്നത് Shri Avittam Thirunal hospital, SIT, SIT, SIT. കുട്ടികൾക്കുള്ള നടത്ത വൈകല്യം പരിഹരിക്കുന്നതിനായി ഇന്ത്യയിലെ ആദ്യത്തെ റോബോട്ടിക് ഗേറ്റർ ട്രെയിനറാണ് ജി ഗേറ്റർ പീഡിയാട്രിക്സ്. അപ്പോൾ കുട്ടികളിലെ നടത്ത വൈകല്യം പരിഹരിക്കുന്നതിനായി ഇന്ത്യയിലെ ആദ്യത്തെ റോബോട്ടിക് ഗേറ്റ് ട്രെയിനറാണ് G Gator paediatrics. G Gator paediatrics. G Gator paediatrics പുറത്തിറക്കിയത് ജെൻ റോബോട്ടിക്സ് ആണ്. അപ്പോൾ പരിസ്ഥിതി സൗഹൃദ സുസ്ഥിര വികസന മാതൃകകൾ ലഭിക്കുന്ന അന്താരാഷ്ട്ര ബഹുമതിയായ ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിച്ച കേരളത്തിലെ ബീച്ചുകൾ കോഴിക്കോടും കാപ്പാടും കണ്ണൂരും അഴീക്കോടും ചാൽ ബീച്ചും ആണ്. കുട്ടികൾക്കുള്ള രാജ്യത്തെ ആദ്യ റോബോട്ടിക് ജി ഗേറ്റർ ഉപയോഗിക്കുന്നത് ശ്രീ അവിട്ടം തിരുനാൾ ഹോസ്പിറ്റലാണ്. അടുത്തത് 63ാമത് സ്കൂൾ കലോത്സവത്തിൻ്റെ വേദി തിരുവനന്തപുരമാണ്. 63ാമത് സ്കൂൾ കലോത്സവത്തിൻ്റെ വേദി തിരുവനന്തപുരം. 63 സ്കൂൾ കലോത്സവം തിരുവനന്തപുരം, തിരുവനന്തപുരം, തിരുവനന്തപുരം. ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ കൗമാര കലാമേളയാണ് സംസ്ഥാന സ്കൂൾ കലോത്സവം.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ പ്രധാന വേദി MT Nila. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ പ്രധാന വേദി MT Nila, MT Nila, MT Nila. അടുത്തിടെ HMPV human metapneumo virus വ്യാപനം സ്ഥിരീകരിച്ച രാജ്യം ചൈനയാണ്. അപ്പോൾ അടുത്തിടെ HMPV virus വ്യാപനം സ്ഥിരീകരിച്ച രാജ്യം ഏതാണ്? ചൈനയാണ്. ശ്വാസകോശത്തെ ബാധിക്കുന്ന ഈ വൈറസിനെ 2001-ലാണ് കണ്ടെത്തിയത്. 124 വർഷത്തിനിടെ രാജ്യത്തിലെ ഏറ്റവും അധികം ചൂട് അനുഭവപ്പെട്ട വർഷം 124, 24, 24, 2024 കണക്റ്റ് ആയല്ലോ. 124 വർഷത്തിനിടെ രാജ്യത്തെ ഏറ്റവും അധികം ചൂട് അനുഭവപ്പെട്ട വർഷം 124. അപ്പോൾ 24 ഉള്ളത് ഏത് വർഷമായിരിക്കും? 2024. അപ്പോൾ 63-ാമത് സ്കൂൾ കലോത്സവത്തിൻ്റെ വേദി തിരുവനന്തപുരം, പ്രധാന വേദി MT Nila. HMV virus അടുത്തിടെ വന്നത് ചൈന. ഏത് അവയവം? ശ്വാസകോശം. 2024 വർഷങ്ങൾക്കിടയിൽ ഏറ്റവും അധികം ചൂട് അനുഭവപ്പെട്ട വർഷം ഏതാണ്? 2024. സോറി, 124 വർഷത്തിനിടെയാണ്. സോറി. അടുത്ത ജനുവരിയിൽ അന്തരിച്ച മലയാള പത്രപ്രവർത്തന രംഗത്തെ ആദരണീയനായ വ്യക്തിത്വം എസ് ജയചന്ദ്രൻ നായർ. ജനുവരിയിൽ അന്തരിച്ച മലയാള പത്രപ്രവർത്തനത്തിലെ രംഗത്തിലെ ആദരണീയമായ വ്യക്തിത്വമാണ് എസ് ജയചന്ദ്രൻ നായർ. അവിടെ ഓർക്കേണ്ട പോയിന്റ്, ഈ എസ് ജയചന്ദ്രൻ നായരുടെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച ആത്മകഥയാണ് എൻ്റെ പ്രദക്ഷിണ വഴികൾ. ഈ എസ് ജയചന്ദ്രൻ നായരുടെ 2013-ല് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുള്ള ഇദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് എൻ്റെ പ്രദക്ഷിണ വഴികൾ. എൻ്റെ പ്രദക്ഷിണ വഴികൾ. ഓക്കെ, ജയചന്ദ്രൻ നായർ, എൻ്റെ പ്രദക്ഷിണ വഴികൾ, 2013-ലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ്. ഓക്കെ, കേന്ദ്ര ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച സ്വകാര്യ മേഖലയുമായി ചേർന്ന് സ്ഥാപിക്കുന്ന 220 മെഗാവോൾട്ടിന് താഴെ ശേഷിയുള്ള ആണവ റിയാക്ടറാണ് ഭാരത് സ്മോൾ റിയാക്ടർ. കേന്ദ്ര ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച സ്വകാര്യ മേഖലയുമായി ചേർന്ന് സ്ഥാപിക്കുന്ന 220 മെഗാവോൾട്ടിന് താഴെ ശേഷിയുള്ള ആണവ റിയാക്ടറാണ് ഭാരത് സ്മോൾ റിയാക്ടർ. അത് Nuclear Power Corporation of India Limited ആണ് നടത്തിപ്പുകാർ. ഹൊറാബാഗ്രസ് ഒബ്സിക്യൂറസ് എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന പുതിയ ഇനം മഞ്ഞക്കൂരി ഏത് നദിയിലാണ്? ചാലക്കുടി പുഴ. മഞ്ഞക്കൂരി എവിടെയാണ് കണ്ടത്? ചാലക്കുടി പുഴ. അപ്പോൾ ഓർക്കണം, ജനുവരിയിൽ അന്തരിച്ചിട്ടുള്ള മലയാള പത്രപ്രവർത്തന രംഗത്തിലെ ആദരണീയമായ വ്യക്തിത്വമാണ് എസ് ജയചന്ദ്രൻ നായർ. 2013-ലെ കേരള സാഹിത്യ പുരസ്കാരം ലഭിച്ചിട്ടുള്ള ഇദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് എൻ്റെ പ്രദക്ഷിണ വഴികൾ. കേന്ദ്ര ബഡ്ജറ്റിൻ്റെ പ്രഖ്യാപിച്ചിട്ടുള്ള സ്വകാര്യ മേഖലയുമായി ചേർന്ന് സ്ഥാപിക്കുന്ന 220 മെഗാവോൾട്ടിന് താഴെ ശേഷിയുള്ള ആണവ റിയാക്ടറാണ് ഭാരത് സ്മോൾ റിയാക്ടർ. ഹോർത്തൂസ് മറ്റേ ബാഗ്രസ് ഒബ്സിക്യൂറസ് എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന പുതിയ ഇനം മഞ്ഞക്കൂരിയെ ഏത് നദിയിലാണ് കാണപ്പെടുന്നത്? ചാലക്കുടി. മഞ്ഞക്കൂരി എവിടെ കണ്ടു? ചാലക്കുടി. മഞ്ഞക്കൂരി എവിടെ കണ്ടു? ചാലക്കുടി, ചാലക്കുടി, ചാലക്കുടി. പൂനെയിൽ നടന്ന ദേശീയ അണ്ടർ 9 പെൺകുട്ടികളുടെ ചെസ് ചാമ്പ്യൻഷിപ്പിൽ വിജയിയായത് ദിവി ബിജേഷാണ്. ദിവി ബിജേഷ്. പൂനെയിൽ നടന്ന ദേശീയ അണ്ടർ 9 പെൺകുട്ടികളുടെ ചെസ് ചാമ്പ്യൻഷിപ്പിൽ വിജയിയായത് ദിവി ബിജേഷ്. പ്രഗതി, പ്രജനി തുടങ്ങിയ ഏത് കാർഷിക വിളകളുടെ അത്യുൽപാദന ശേഷിയുള്ള ഇനമാണ്? പാവൽ. പ്രഗതി, പ്രജനി തുടങ്ങിയവ ഏത് കാർഷിക വിളകളുടെ അത്യുൽപാദന ശേഷിയുള്ള ഇനമാണ്? പാവൽ. ICC test റാങ്കിങ്ങിൽ ഉയർന്ന റേറ്റിംഗ് സ്വന്തമാക്കുന്ന ഇന്ത്യൻ ബോളർ ആരാണ്? ജസ്പ്രീത് ബുംറ. ICC test റാങ്കിങ്ങിൽ ഉയർന്ന റേറ്റിംഗ് സ്വന്തമാക്കുന്ന ഇന്ത്യൻ ബോളർ ആരാണ്? ജസ്പ്രീത് ബുംറ. ജസ്പ്രീത് ബുംറ. 2025 മുതൽ 2021 വരെ ഏത് ദിനമായി ആചരിക്കാനാണ് UN തീരുമാനിച്ചിട്ടുള്ളത്? അന്താരാഷ്ട്ര ഹിമാനി ദിനം. 2025 മുതൽ 2025 മുതൽ മാർച്ച് 21 ഏത് ദിനമായി ആചരിക്കാനാണ് UN തീരുമാനിച്ചിട്ടുള്ളത്? അന്താരാഷ്ട്ര ഹിമാനി ദിനം. അന്താരാഷ്ട്ര ഹിമാനി ദിനം. അപ്പോൾ പൂനെയിൽ നടന്ന ദേശീയ അണ്ടർ 9 പെൺകുട്ടികളുടെ ചെസ് ചാമ്പ്യൻഷിപ്പ് വിജയിയായത് ദിവി വിജേഷാണ്. പ്രകൃതി, പ്രജനി തുടങ്ങിയവ ഏത് കാർഷിക വിളയുടെ അത്യുത്പാദനമുള്ള ഇനമാണ്? പാവൽ. ICC test റാങ്കിങ്ങിൽ ഉയർന്ന റേറ്റിംഗ് സ്വന്തമാക്കിയ ഇന്ത്യൻ ബൗളർ ആരാണ്? ജസ്പ്രീത് ബുംറ. 2025 മുതൽ മാർച്ച് 21-ന് എന്തായിട്ട് ആഘോഷിക്കും? അന്താരാഷ്ട്ര ഹിമാനി ദിനമായിട്ട് ആഘോഷിക്കും. സംസ്ഥാനത്ത് ആദ്യമായി സ്കിൻ ബാങ്ക് ആരംഭിക്കുന്ന എവിടെയാണ്? തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ്. സംസ്ഥാനത്ത് ആദ്യമായി സ്കിൻ ബാങ്ക് ആരംഭിക്കുന്ന എവിടെയാണ്? തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ്. പാഴ് വസ്തുക്കൾ വലിച്ചെറിഞ്ഞാലുള്ള പിഴ എത്രയാണ്? 10,000 രൂപയാണ്. പാഴ് വസ്തുക്കൾ വലിച്ചെറിഞ്ഞാലുള്ള പിഴ എത്രയാണ്? 10,000 രൂപയാണ്. ലോക ബ്ലിറ്റ്സ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഓപ്പൺ വിഭാഗത്തിൽ കിരീടം പങ്കുവെച്ചതാരാണ്? മാഗ്നസ് കാൾസണും യാൻ നിപ്പോഷിനിയുമാണ്. അപ്പോൾ ലോക ബ്ലിറ്റ്സ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഓപ്പൺ വിഭാഗത്തിൽ കിരീടം പങ്കുവെച്ചത് മാഗ്നസ് കാൾസണും യാൻ നിപ്പോഷിനിയുമാണ്. ലോക ബ്ലിറ്റ്സ് ചാമ്പ്യൻഷിപ്പിൽ വനിതകളുടെ വിഭാഗത്തിൽ ചാമ്പ്യനായത് ജുവെയിൻ ജുനു ആണ്. ജുവെയിൻ ജുനു, ജുവെയിൻ ജുനു, ജുവെയിൻ ജുനു. വെങ്കലം നേടിയതാണ് R Vaishali. വെങ്കലം നേടിയത് R Vaishali. ലോകത്തിലെ ഏറ്റവും മലിനമായ നഗരത്തിൽ ഒന്നാമത് ലാഹോറാണ്. ഓ my God. ലോകത്തെ ഏറ്റവും മലിനമായ നഗരങ്ങൾ ഒന്നാമത് ലാഹോറാണ്. ഓക്കെ. 2024-ലെ ദേശീയ കായിക പുരസ്കാരങ്ങൾ ഓർക്കണം. ഖേൽരത്ന പുരസ്കാരം ലഭിച്ചത് 4 പേർക്കാണ്. Manu Bhaker shooting, D Gukesh chess, Harmanpreet Singh Indian hockey team, Praveen Kumar para athletic. അപ്പോൾ ഏത് 4 പേർക്ക് 2024 ഓർത്തോ, 2024-ലെ കായിക പുരസ്കാരത്തിൽ ഖേൽ രത്ന അവാർഡ് പുരസ്കാരം ലഭിച്ച ആർക്കൊക്കെയാണ്? Manu Bhaker, D Gukesh, Harmanpreet Singh, Praveen Kumar. Praveen Kumar പാരാ അത്ലറ്റിക് താരമാണ്. ലൈഫ് ടൈം കാറ്റഗറിയിൽ ദ്രോണാചാര്യ പുരസ്കാരം നേടിയ മലയാളി ബാഡ്മിൻ്റൺ കോച്ച് ആരാണ്? എസ് മുരളീധരനാണ്. എസ് മുരളീധരൻ. മലയാളി നീന്തൽ താരം സാജൻ പ്രകാശ് ഉൾപ്പെടെ 32 താരങ്ങൾക്ക് അർജുന അവാർഡ് ലഭിച്ചു. അപ്പോൾ ഖേൽ രത്ന 2024 കിട്ടിയത് മനു ഭാക്കർ, ഡി ഗുകേഷ്, ഹർമൻപ്രീത് സിംഗ്, പ്രവീൺ കുമാറിനാണ്. പിന്നെ ലൈഫ് ടൈം കാറ്റഗറിയിൽ എസ് മുരളീധരന് ദ്രോണാചാര്യ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം മലയാളി ഒരു ബാഡ്മിൻ്റൺ കോച്ചാണ്. പിന്നെ ഫിഡെ റാങ്കിങ്ങിൽ ഒന്നാം റാങ്ക് ഉള്ളത് മാഗ്നസ് കാൾസണും നാലാമത്തെ റാങ്ക് അർജുൻ എരിഗെസിക്കും ഫിഫ്ത്ത് റാങ്കാണ് ഡി ഗുകേഷിനും. വനിതകളിൽ ഒന്നാം റാങ്ക് who ഇഫ, ആറാമത്തെ റാങ്ക് ഉള്ളത് കൊനേരു ഹംപിക്കാം. മണ്ണിലെ വിഷാംശം തിന്നുന്ന ജീവിക്കുന്ന ബാക്ടീരിയ കണ്ടെത്തുന്ന വിളവ് കൂട്ടാനുള്ള വിദ്യ കണ്ടെത്തിയത് ഏതാണ്? IIT Bombay. മണ്ണിലെ വിഷാംശം തിന്നു ജീവിക്കുന്ന ബാക്ടീരിയ കണ്ടെത്തി വിളവ് കൂട്ടാനുള്ള വിദ്യ കണ്ടെത്തിയതാണ് IIT Bombay. ഇതേപോലെ IIT ഗുവാഹത്തിയിൽ എന്തോ പഠിച്ചില്ലേ? മറ്റേ സ്തനാർബുദത്തിൻ്റെ ഹൈഡ്രോജൽ യാ യാ ഞാൻ പഠിപ്പിയായി. പ്രഥമ ഖോ ഖോ വേൾഡ് കപ്പ് ഭാഗ്യചിഹ്നങ്ങൾ ഏതാണ്? തേജസ് ആൻഡ് താര. പ്രഥമ ഖോ ഖോ വേൾഡ് കപ്പിൻ്റെ ഭാഗ്യചിഹ്നങ്ങൾ ഏതാണ്? തേജസ്സും താരയുമാണ്. അതൊരു പെയർ ഓഫ് ഗസീൽസ് ആൻഡ് മാനാണ്. Tejas and Tara, Tejas and Tara. ഇതേപോലെ നമ്മൾ കബഡി കബഡി പഠിച്ചു 2024. എവിടെയായിരുന്നു കബഡി കബഡി? ബീഹാർ. ഇനി എന്താണ്? പ്രഥമ ഖോ ഖോ വേൾഡ് കപ്പ് വേദി എവിടെയാണ്? ഡൽഹിയിൽ. അപ്പോൾ ആദ്യമായിട്ടാട്ടോ ഖോ ഖോ വേൾഡ് കപ്പ് നടക്കാൻ പോകുന്ന. പ്രഥമ ഖോ ഖോ വേൾഡ് കപ്പ് വേദി എവിടെയാണ്? ഡൽഹിയിലാണ്. സോറി, ഡൽഹി ഡൽഹി ഡൽഹി. 24 രാജ്യങ്ങളാണ് പങ്കെടുക്കാനായിട്ട് വരുന്നത്. തദ്ദേശ സ്വയംഭരണ പരിഷ്കരണ കമ്മീഷൻ നിയമിതനായത് ബി അശോക്. തദ്ദേശ സ്വയംഭരണ പരിഷ്കരണ കമ്മീഷണർ നിയമിതനായ വ്യക്തി ബി അശോക്. സപ്ലിമെന്ററി ഓക്സിജൻ ഉപയോഗിക്കാതെ 8000 മീറ്ററിന് മുകളിലുള്ള 14 കൊടുമുടികളും കീഴടക്കിയ ആദ്യത്തെ നേപ്പാളിയാണ് മിക്മാജി ഷെർപ്പ. മിക്മാജി ഷെർപ്പ കിട്ടില്ല. സൈനിക രഹസ്യാന്വേഷണവും നിരീക്ഷണ ശേഷിയും വർദ്ധിപ്പിക്കുന്നതിനായി ക്വാണ്ടം സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഗ്രൗണ്ട് ബ്രേക്കിംഗ് അറ്റോമിക് ക്ലോക്ക് ഉണ്ടാക്കിയത് ബ്രിട്ടനാണ്. പിന്നെ JC Daniel foundation 15-ാമത്തെ, ഇപ്പം എത്രാമത്തെയാണ്? 15-ാമത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു 15-ാമത്തെ രാഷ്ട്രപതി, 15-ാമത്. ഇപ്പം ഉള്ളവരൊക്കെ ആരാണ്? 15-ാമത്തെ രാഷ്ട്രപതിയാണ്, 15-ാമത്തെ ഉപരാഷ്ട്രപതിയാണ്. അപ്പോൾ ഇപ്പോൾ കൊടുത്തതും ഏതാണ്? ഇപ്പം പഠിക്കാൻ പോകുന്നത് എന്താണ്? 15-ാമത്തെ JC Daniel പുരസ്കാരമാണ്. അപ്പോൾ JC Daniel foundation പുരസ്കാരം എന്താണ്? 15-ാമത്തെ മികച്ച നടൻ ടൊവിനോ തോമസ് ആണ്. 2018 everyone is a hero എന്ന് പറഞ്ഞ ഇതിനാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. മികച്ച നടി സഞ്ജന പ്രകാശാണ്. പാച്ചു പ്രാച്ചു എന്നാണ്, പാച്ചു അത്ഭുത വിളക്കുവല്ലേ, അത് നോക്കണം. മികച്ച ചിത്രം 2018 മികച്ച സംവിധായകൻ അഖിൽ സത്യനാണ്. ഓക്കെ, മികച്ച സംവിധായകൻ അഖിൽ സത്യൻ, മികച്ച ചിത്രം 2018, മികച്ച നടി അഞ്ജന പ്രകാശ്, മികച്ച നടൻ ടൊവിനോ തോമസ്. 15-ാമത്തെ JC Daniel പുരസ്കാരമാണ്. ഇന്ത്യയും ഫ്രാൻസും സംയുക്തമായി നടത്തുന്ന നാവിക അഭ്യാസമാണ് വരുണ. ഇതേപോലെ നമ്മൾ വേറൊരെണ്ണം പഠിച്ചു, നേപ്പാളിലുണ്ടായിരുന്ന, അല്ലേ, അയ്യോ, ഞാൻ മറന്നു, അത് കമൻറ്റ് ചെയ്യണേ. US പ്രതിനിധിയായ സഭാ സ്പീക്കറുമായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് മൈക്ക് ജോൺസൺ ആണ്. അപ്പോൾ US ജനപ്രതിനിധി സഭാ സ്പീക്കറായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് മൈക്ക് ജോൺസൺ ആണ്. USന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളീവൻ ആണ്. USന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളീവൻ. ഓക്കെ, അപ്പോൾ ഇത്രയുള്ള നമ്മളിത് കുറച്ചധികം പഠിച്ചു. നമുക്ക് ഒരു സെക്ഷനും കൂടെ ആകുമ്പോഴത്തേക്ക് നമുക്ക് 2025 ജനുവരിയിൽ മാത്രമുള്ള കറണ്ട് അഫയേഴ്സ് തീരും. എന്തോരം പഠിക്കാനാണ്. അപ്പോൾ നമ്മളിപ്പോൾ മൂന്നാമത്തെ വീഡിയോ ആട്ടോ. ആദ്യത്തെ വീഡിയോ നമ്മൾ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രിനെ പറ്റിയൊക്കെ പഠിച്ചു. രണ്ടാമത്തെ വീഡിയോയിൽ നമ്മൾ 2025-ലെ പ്രധാന പദവി, ഇന്ത്യയിലെ പ്രധാന പദവികൾ പഠിച്ചു. മൂന്നാമത്തെ നമ്മളിപ്പോൾ ജനുവരിയിൽ 2025-ലെ കറണ്ട് അഫയേഴ്സ് പഠിച്ചു. അപ്പോൾ ഇത്രയും മൂന്ന് ടോപ്പിക്സിന് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ എഴുതുമല്ലോ. Done. Bye.